ചാമക്കാല സ്വദേശിയെ കാപ്പ ചുമത്തി തടങ്കലിലാക്കി. കയ്പമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ട ഇച്ചാവ എന്നറിയപ്പെടുന്ന ചാമക്കാല ചക്കുഞ്ഞി കോളനി സ്വദേശി ചക്കനാത്ത് വീട്ടിൽ വൈഷ്ണവിനെയാണ് കാപ്പ ചുമത്തി തടങ്കലിലാക്കിയത്. മൂർക്കനാട് ഇരട്ടക്കൊലപാതകം, നാല് വധശ്രമ കേസുകൾ, കവർച്ച തുടങ്ങി പത്തോളം കേസുകളിൽ പ്രതിയാണ്. ഇരട്ടക്കൊലപാതക കേസിൽ ജാമ്യത്തിന് ശ്രമിച്ചു വരുന്നതിനിടെയാണ് കാപ്പ ചുമത്തിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി നവനീത് ശർമ്മ നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനാണ് ആറുമാസത്തേക്ക് തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കയ്പമംഗലം police inspector M Shah Jahan, sub inspector K S Sooraj, senior civil police ഓഫീസർമാരായ മുഹമ്മദ് റാഫി ചേനകപ്പറമ്പിൽ, ഷിജു എന്നിവരടങ്ങുന്ന സംഘമാണ് നടപടി പൂർത്തീകരിച്ചത്.